Hi friends, welcome back to Smiley Sneha YouTube channel. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് സ്കിൻ കെയറിന്റെ ഒന്നും വീഡിയോ ആയിട്ടല്ല കേട്ടോ. ഞാൻ ഒരു പ്രൊഡക്റ്റ് മേടിച്ചു, ഇങ്ങനെയത് നിങ്ങളിലേക്ക് കാണിക്കാമെന്ന് കരുതി. അപ്പോൾ അത് സ്കിൻ കെയറിന്റെ വീഡിയോ ആയിട്ടൊന്നുമല്ല, നമുക്ക് എന്താണെന്ന് വഴിയെ കാണാം. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് പറയണേണ്, തുടക്കക്കാരിയായ കാരണം ഒരുപാട് ഫോൾട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ക്ഷമിച്ച് സഹിച്ച് എനിക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് എന്താണെന്ന് കാണാം. അപ്പോൾ അതേ ഞാൻ മിന്ത്രയിൽ നിന്ന് ഞാൻ ഒരു പ്രൊഡക്റ്റ് മേടിച്ചു. അതെന്താണെന്നൊന്നും ഞാൻ പറയണില്ല, നമുക്ക് എന്താണെന്ന് നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. അത് ഞാൻ ഓപ്പൺ ചെയ്യണം കേട്ടോ. നമുക്ക് കത്രിക വെച്ചൊന്നും കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. എന്താ വെച്ചാൽ നമുക്ക് ഇതല്ലേ പേപ്പർ കവറാണ്. അപ്പോൾ അതെ, ഇതാണ് സാധനം. ഒരു ഡ്രസ്സാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. ഞാനത് ഓപ്പൺ ചെയ്യട്ടെ കേട്ടോ. ഇത് കണ്ടോ, നൈറ്റ് ഡ്രസ്സാട്ടോ ഞാൻ ഓർഡർ ചെയ്തത്. ഒരുപാട് നമുക്ക് പറയേണ്ട ആവശ്യമില്ല, നല്ല പ്യുവർ കോട്ടൺ ആട്ടോ. അപ്പോൾ എനിക്കിത് വളരെയധികം ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതെ, നൈറ്റ് ഡ്രസ്സ് ഷർട്ടും പാന്റും പോലത്തെ ഒരു നൈറ്റ് ഡ്രസ്സാണ് കേട്ടോ ഓർഡർ ചെയ്തത്. നല്ല ഭംഗിയുണ്ട്, നല്ല ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചെക്ക് മോഡലാണ്. ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല. അപ്പോൾ ഇതിന്റെ പ്രൈസ് എന്ന് പറയണത് 2699 ആണ്. പക്ഷേ ഞാനിത് ഓർഡർ ചെയ്ത് എനിക്ക് 617 രൂപക്ക് ഞാൻ മിന്ത്രയിൽ നിന്ന് ഓർഡർ ചെയ്ത് മേടിച്ചതാണ് കേട്ടോ. എഴുതി പ്രൈസ് ടാഗിൽ ഇത്രയും പ്രൈസ് കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഇത്രയൊന്നും ഉണ്ടാവില്ല. 617 രൂപ എനിക്കായുള്ളൂ. നല്ല മെറ്റീരിയലാണെന്ന് വെച്ചാൽ പ്യുവർ കോട്ടൺ എന്ന് തന്നെ പറയാം. പ്യുവർ കോട്ടൺ നമുക്ക് സ്കിൻ നല്ല നല്ല ചൂട് കാലത്ത്, ചൂട് സമയത്തൊക്കെ നമുക്ക് വളരെയധികം സോഫ്റ്റായിട്ട് നമുക്കധികം ചൂടൊന്നുണ്ട്. പ്യുവർ കോട്ടൺ മെറ്റീരിയലാട്ടോ. അപ്പം നിങ്ങളും ഒന്ന് മിന്ത്ര വഴി purchase ചെയ്ത് നോക്കൂ. നമുക്ക് നല്ല പ്രൈസ് കുറവാണ്, എന്ന് വെച്ചാൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. പ്രൈസ് കുറവായ സാധനങ്ങളൊക്കെ നമുക്ക് മിന്ത്രയിൽ നിന്ന് കിട്ടും നല്ല ക്വാളിറ്റിയിൽ. അപ്പോൾ ഇത് നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ ഈ തുണിക്ക്. നല്ല പ്യുവർ കോട്ടൺ പറയാം. നമുക്ക് നൈറ്റ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.